മലപ്പുറം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലെ മണ്ണ് സംരക്ഷണ പദ്ധതിയിൽ വൻ അഴിമതി നടക്കുന്നുവെന്ന ആരോപണം. രണ്ട് കോടി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപ പോലും ചെലവഴിച്ചിട്ടില്ല എന്നാണ് ആരോപണം.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ ഓലാന്തിച്ചിറ നീർത്തട പദ്ധതിയുടെ ഭാഗമായി നടന്ന നിർമ്മാണങ്ങളാണിത്. കൃഷിക്കായി മണ്ണും ജലവും സംരക്ഷിക്കുന്നതാണ് പദ്ധതി. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചാണ് നിർമ്മാണം നടന്നതെന്നാണ് ആരോപണം. ഇതിൽ വ്യാപക ക്രമക്കേട് നടന്നു എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
അത് കൃഷി ഇടങ്ങളും മറ്റ് സ്ഥലങ്ങളും സംരക്ഷിക്കുന്ന കാര്യത്തിനാണ്. ഇതിൻ്റെ ഭാഗങ്ങളിൽ ഒരു സ്ഥലത്തും കൃഷി നടക്കുന്നില്ല. ഈ കൃഷി ആയിരം ഏക്കറോളം കൃഷി നടക്കുന്ന സ്ഥലത്താണ് ഈ പദ്ധതി വരേണ്ടത്. അങ്ങനെ കൃഷി നടക്കുന്നതായിട്ട് ഇതിൻ്റെ ഭാഗങ്ങളില്ല. ഇരുപതിനായിരോളം മീറ്ററാണ് ഇത് ചെയ്യേണ്ടത്. ഇതാകെ മുന്നൂറ് മുന്നൂറ്റി സംതിങ് മീറ്ററാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ വ്യക്തമായിട്ട് അഴിമതി ഉണ്ടെന്ന് ഇതിൻ്റെ ഈ ചുറ്റുഭാഗത്ത് കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് തെളിയുന്നൊരു സംഭവമാണ്.
ടെൻഡർ വിളിക്കാതെ ജനകീയ കമ്മിറ്റിക്കു കീഴിലാണ് നിർമ്മാണം എന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. എന്നാൽ കമ്മിറ്റി അംഗങ്ങളെപ്പോലും അറിയിക്കാതെ ചിലർ പണം തട്ടിയെടുക്കുന്നു എന്നാണ് ആരോപണം.
കമ്മിറ്റി മെമ്പറല്ലേ ഞാൻ. അപ്പോൾ ഇതിൽ വിഷയങ്ങൾ നടത്തുമ്പോൾ ഞാൻ അറിയണമല്ലോ. നമ്മളെ വാർഡിക്ക് കുറച്ച് എന്ത് ചില്ലറ തന്നു എന്നല്ലാതെ മറ്റു വലിയ വലിയ വിഷയങ്ങളും ഞാൻ പറഞ്ഞിട്ട് എമൗണ്ടായിട്ട് ആരോ വാങ്ങിക്കണമെന്നാണ് വിവരാവകാശം ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു അഴിമതിയുടെ ഭാഗമാണെന്നുള്ളത് നമുക്കും തോന്നുന്നുണ്ട്.
പെരിന്തൽമണ്ണ മണ്ണു സംരക്ഷണ ഓഫീസിനാണ് പദ്ധതിയുടെ മേൽനോട്ട ചുമതല. നാട്ടുകാർ വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. MediaOne Malappuram.